സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. ഈ സീരിയലിലൂടെ വില്ലത്തിയായി തിളങ്ങി നിൽക്കുന്ന നടിയാണ് ഹരിത നായർ. ഒരു മാസം മുമ്പാണ് ഹരിതയുടെ വിവാഹം കഴിഞ്ഞത്. മാട്രിമോണി സൈറ്റിലൂടെയാണ് താരം തന്റെ ഭാവി വരനെ കണ്ടെത്തിയത്. ദുബായിൽ ബിസിനസ്സുകാരനായ സനോജ് റിയാനെയാണ് താരം വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മാസം തികയും മുമ്പ് തന്നെ ദുഃഖവാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് നടി ഹരിത നായർ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തോളമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ സുസ്മിത എന്ന വില്ലത്തിയായിട്ട് എത്തുന്നു. എന്നാൽ ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം വിദേശത്തേക്ക് പോവുകയാണ്. ഇനി ഞാൻ പരമ്പരയിൽ ഉണ്ടാകില്ല. ഈ ദുഃഖവാർത്തയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇതിനോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായി തനിക്കൊപ്പം ഉണ്ടായിരുന്ന കാർ വിൽക്കുന്നതിന്റെ വേദനയും നടി പങ്കുവച്ചിട്ടുണ്ട്. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് Malayalam മിനി സ്ക്രീനിലേക്ക് നടി ഹരിത നായർ ചുവടുവെച്ചത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിൽ ഒന്ന് രണ്ട് വർഷത്തിലധികമായി താരം തന്നെയാണ് പ്രധാന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒരേ സമയം ആരാധകരെയും വിമർശകരെയും സ്വന്തമാക്കാനും ഈ പരമ്പരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു മാസം മുമ്പായിരുന്നു ഹരിത നായർ വിവാഹം കഴിച്ചത്. ഇപ്പോൾ ഇതാ ഭർത്താവ് സനോജിനോടൊപ്പം വിദേശത്തേക്ക് പോവുകയാണ് നടി. ഇതിന്റെ ദുഃഖവാർത്തയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. താരത്തിനെ സംബന്ധിച്ച് ഇത് ഒരേ സമയം സന്തോഷവും ദുഃഖവും ഉണ്ടാക്കുന്നുണ്ട്. കാരണം വിദേശത്തേക്ക് പോകുന്നതിന്റെ സന്തോഷമാണ് നടിക്കൊന്ന്. രണ്ടാമത്തേത് താരത്തിന്റെ പ്രിയപ്പെട്ടവരെയും പരമ്പരയെയും ഉപേക്ഷിച്ചാണ് നടി വിദേശത്തേക്ക് പോകുന്നത്. എന്തൊക്കെയായാലും നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചത്. എല്ലാവിധ ആശംസകളും നേരുന്നു. അധികം വൈകാതെ മിനി സ്ക്രീനിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെയായിരുന്നു ആരാധകരുടെ ആശംസകൾ. മൂന്ന് വർഷം മുമ്പാണ് നടി സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് തിരുവനന്തപുരത്ത് ഒരു വീട് വാങ്ങിയത്. ആ വീടിന്റെ പണികളെല്ലാം പൂർത്തിയാക്കി. ഇപ്പോൾ ആ വീടടക്കം മറ്റു വസ്തുക്കളും എല്ലാം അമ്മയെ ഏൽപ്പിച്ചാണ് നടി വിദേശത്തേക്ക് പോകുന്നത്. എന്തൊക്കെയായാലും നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചത്. അതേസമയം കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ പുതിയ സുസ്മിതയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടെയാണ് ആരാധകരെല്ലാവരും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.